ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ദേപ്പുട്ട് റെസ്റ്റോറൻറ്റ് നമ്മുടെ മുവൈല സഫാരി മോളിൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഇന്നലെ ആയിരുന്നു എന്റെ ഇനോഗ്രേഷൻ. അപ്പം ആ, നമ്മുടെ ദിലീപേട്ടനും നാദർഷയ്ക്കും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചെറിയ പ്രോഗ്രാംസും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു കുഞ്ഞു സ്റ്റേജ് പോലെ ഉണ്ടാക്കിയിട്ട് അവിടെ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ, ഞങ്ങളും ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു അവിടെ. നല്ല റഷായിരുന്നു. എല്ലാവരും നമ്മുടെ ജനപ്രിയ നായകനെ കാണാൻ വേണ്ടിയിട്ട് ആ, തിക്കും തിരക്കും ഒക്കെ ആയിരുന്നു. ഉം, അപ്പം ഇനോഗ്രേഷൻ വെച്ചിരുന്നത് സമയം എന്ന് പറഞ്ഞാൽ സിക്സ് പി എം ആയിരുന്നു. പക്ഷെ വന്നപ്പോൾ തന്നെ എട്ട് മണിയായി. അപ്പം എല്ലാവരുടെയും ക്ഷമ നശിച്ചിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ ഭയങ്കര ബഹളവും മേളവും ആയിരുന്നു. ആ, പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഉം, തിരക്കും ആ, ആരവങ്ങളും ഒക്കെ ആയിട്ടാണ് ആ, പുള്ളിക്കാരൻ വന്ന സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ എന്തായാലും എന്തായാലും കണ്ടു. പക്ഷേ ആ, ഈ തിരക്കിനുള്ളിൽ നല്ല ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ഉം, എനിക്ക് പറ്റുന്നിടത്തോളം വീഡിയോകളും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ആ, ആ റഷിൽ തന്നെ നമുക്ക് ഈ ഗ്ലാസ്സിൽ കൂടെയൊക്കെ ഉള്ള കാണലേ ഉണ്ടായിരുന്നുള്ളൂ. തിരക്ക് കാരണം ആ, വ- പുള്ളിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു ഫ്രണ്ടിലോട്ട്, നമ്മുടെ എല്ലാവരെയും കാണാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. റഷിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ ആദർശയൊക്കെ കണ്ടത് പോലുമില്ല. ആ, ദിലീപേട്ടനെ ആ ഗ്ലാസ്സിൽ കൂടെയെങ്കിലും കണ്ടെന്ന് പറയാം. ആ, അതുമാതിരി റഷായിരുന്നു. ഉം, പക്ഷേ എന്തായാലും നല്ലതായിരുന്നു. ആ, പുട്ടൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞ് പോയതാണ്, പക്ഷെ ഒന്നും നടന്നില്ല. ഈ തിരക്കിൽ അതൊന്നും നടന്നില്ല. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ടൈം പോകുമ്പോൾ സഫാരി മോൾ ദേപ്പൂട്ടിൽ കയറി കഴിക്കണമെന്ന് വിചാരിക്കുന്നു. അത്രയേ ഉള്ളൂ. Thank you, bye bye.